ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല കിടിലനായിട്ടുള്ള കുറച്ച് bougainvillea പ്ലാന്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മറ്റുള്ള ഫ്ലവറിങ് പ്ലാന്റുകളാണ് ഒരുപാട് ചെയ്തിരുന്നത്. ഒരുപാട് ആൾക്കാർ അതിൽ നിന്ന് പ്ലാന്റുകളൊക്കെ വാങ്ങി, വളരെ സന്തോഷം. അപ്പം ഇപ്രാവശ്യം നമ്മൾ ആ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ bougainvillea കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ വീണ്ടും ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വെറൈറ്റി, മഴയൊക്കെ നല്ല മഴയാണ് നമുക്കിവിടെ, നല്ല ഡെയിലി എന്ന പോലെ ഒരു രണ്ടാഴ്ചയായിട്ട് നല്ല മഴയാണ്. അപ്പം ഈ ബൊഗൈൻവില്ലയ്ക്കൊക്കെ കുറച്ച് ഫ്ലവറൊക്കെ ഒന്ന് ഫ്ലോപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് bougainvillea കൊണ്ടുവരാൻ താമസിച്ചു പോയത്. അപ്പം നല്ല രീതിയിൽ മഴ പെയ്യുന്നതുകൊണ്ട് bougainvillea വളരെ കുറവാണ്. എന്ന് വരിയിലും നമ്മൾ കുറച്ച് നല്ല വെറൈറ്റികൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതെപ്പോഴും റിപ്പീറ്റായിട്ട് പറയുന്നുണ്ട്, ചില ആൾക്കാർക്കൊക്കെ ഒരു അരോചകമായിട്ട് തോന്നുന്നുണ്ട്, ഒരു ഇറിറ്റേഷനായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞില്ലെങ്കിൽ അതൊരു ബിഗിനറായിട്ട് വരുന്നവർക്കൊരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ എപ്പോഴും തെളിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് സൺറൈസ് വൈറ്റ് ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൺറൈസ് വൈറ്റിൻ്റെ വലിയ പ്ലാന്റ് ആണ് കാണിച്ചിരുന്നത്. 600 രൂപയ്ക്ക് കൊടുക്കുന്ന വലിയ പ്ലാന്റാണ് നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ ആ പ്ലാന്റ് എല്ലാവർക്കും ഒന്നും വാങ്ങാൻ പറ്റിയില്ല, കാരണം നല്ല വിലയുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വന്നിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് ചെറിയ പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു 7 ഇഞ്ച് പോട്ടിൽ വന്നേക്കുന്ന ചെറിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ പ്ലാന്റ് നമ്മൾ 600 രൂപയ്ക്കാണ് സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് 380 രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഫ്ലവറായിട്ടുള്ള, എല്ലാം നല്ല രീതിയിൽ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ ഈ പ്ലാന്റുകളുടെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല, ഞാൻ പറഞ്ഞില്ല, നല്ല മഴയാണ്. അപ്പം നമ്മൾ അയക്കുന്ന സമയത്തേക്ക് ഒരു പക്ഷേ ഫ്ലവറൊക്കെ പോയേക്കാം. അതുകൊണ്ട് നിങ്ങൾ വറിയിടാണ്ട് ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഫ്ലവർ ആകുന്ന പ്ലാന്റാണ് സൺറൈസ് വൈറ്റ് ഒക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. 380 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന സിംഗപ്പൂർ പിങ്കാണ്. സിംഗപ്പൂർ പിങ്ക് നമുക്കറിയാം ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു പ്ലാന്റാണ് സിംഗപ്പൂർ പിങ്ക്. അത്ര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നല്ലൊരു വെൽവെറ്റ് പോലെയുള്ള പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ. നിറയെ തിക്കായിട്ടുള്ള പ്ലാന്റാണ്. എല്ലാത്തിലും ഫ്ലവർ, ഇപ്പം നിലവിൽ എല്ലാത്തിലും ഫ്ലവറുള്ള ചെടി തന്നെയാണ് വരുന്നത്. മിക്കവാറും എണ്ണത്തിൽ ചില സമയത്ത് ഒരു പക്ഷേ മഴ നല്ല ശക്തിയായിട്ട് മഴ പെയ്തിട്ടുണ്ട്, ചിലപ്പം പൂക്കൾ കൊഴിഞ്ഞു പോകാം, അത് പരാതി പറയരുത്. എന്ന് വരിയിലും പ്ലാന്റുകൾ നല്ല ഹെൽത്തി സൂപ്പർ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 300 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ടാങ്ലോങ് പീച്ചാണ്. ടാങ്ലോങ് പീച്ച് ഇത് കണ്ടില്ലേ, ഇതുപോലെ എല്ലാത്തിലും ഒന്നും ഇതുപോലെ ഫ്ലവർ ആയിട്ടുള്ള എല്ലാ മൊട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം നല്ല അത്യാവശ്യം നല്ല പൂക്കളുള്ള ഒരു ചെടിയാണ് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിനൊക്കെ ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ വരുന്ന പ്ലാന്റുകളാണ് വരുന്നത്. പക്ഷേ ഫ്ലവർ എല്ലാത്തിലൊന്നും ഇതുപോലെ ആയിട്ടില്ല കേട്ടോ. എല്ലാത്തിലൊന്നും ഇതുപോലെ ഫ്ലവർ ഇല്ല. അപ്പം ഇതുപോലെ ഫ്ലവർ ആകുന്ന ചെടിയാണ് വരുന്നത്. അപ്പോൾ ടാങ്ലോങ് പീച്ചിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 320 രൂപയാണ്.
അടുത്ത് വരുന്ന ഫയറോപ്പാലാണ്. ഫയറോപ്പാൽ ഓറഞ്ച് കണ്ടില്ലേ, പൂക്കളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി പോയിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ മഴയാണ്, അതുകൊണ്ട് തന്നെ പൂക്കൾക്ക് കുറച്ച് പൂക്കൾ കുറവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന പ്ലാന്റ് തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഫയറോപ്പാലിൻ്റെ പ്ലാന്റുകൾ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഫയറോപ്പാൽ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. 330 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ചില്ലി യെല്ലോ ആണ്. ചില്ലി യെല്ലോ നമ്മൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്, ചെറിയ പ്ലാന്റാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 320 രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റാണ്. പക്ഷേ ഇപ്രാവശ്യം വന്നിരിക്കുന്ന പ്ലാന്റ് കുറച്ച് ചെറിയ പ്ലാന്റാണ്. ഈ ഒരു വലിപ്പമേ ഉള്ളൂ പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. പിന്നെ ചില്ലി വെറൈറ്റിയിൽ ചില്ലി റെഡ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ കവർ സൈസ് ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. പിന്നെ ചില്ലി റെഡിൻ്റെ ചില്ലി വെറൈറ്റീസ് രണ്ട് വെറൈറ്റീസ് ഇപ്പം നിലവിലുള്ളൂ. അപ്പോൾ ഈ ചില്ലി റെഡിൻ്റെ വില വരുന്ന കവർ സൈസിന് 220 രൂപയാണ്. ചില്ലി യെല്ലോ വരുന്ന 250 രൂപയാണ് കേട്ടോ. ഫോർമോസ ലൈലാക്ക് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച പ്ലാന്റ് തന്നെയാണ്. ഒത്തിരി ആൾക്കാർ വാങ്ങിയിരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അതുപോലെ ഇതിൻ്റെ ലീഫുകൾ എന്ന് പറഞ്ഞാൽ വലിയ ലീഫുകളാണ്, കണ്ടില്ലേ. പ്രത്യേകിച്ച് ഇതിന് മുള്ളില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതിൻ്റെ ഇലകൾ കണ്ടാൽ അറിയാം നല്ല വലിപ്പമുള്ള ഇലകളാണ്. പൂക്കൾ കണ്ടില്ലേ, പൂക്കൾക്കും അത്യാവശ്യം നല്ല പെറ്റൽസൊക്കെ നല്ല വലിപ്പമുള്ള പെറ്റൽസാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. ഫോർമോസ ലൈലാക്കിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പൂക്കൾക്ക് നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അതുപോലെ മറ്റേ ആദ്യം ഞാൻ കാണിച്ചതിൻ്റെ അത്ര ലീഫുകൾക്ക് വലിപ്പമില്ല. ഇതിന് കുറച്ച് മുള്ളുകളുണ്ട്, മറ്റേതിനേക്കാളും കുറച്ച് മുള്ള് ഉള്ള പ്ലാന്റാണ് ഇത് വരുന്നത്. പക്ഷേ പൂക്കൾ ഏകദേശം കളർ സെയിം ആയിരിക്കും കേട്ടോ. രണ്ടും സെയിം കളർ തന്നെ ആയിരിക്കും. ലീഫുകളിൽ വ്യത്യാസമുണ്ട്, പൂക്കളിലും വ്യത്യാസമുണ്ട്. കളറിൽ മാത്രമേ വ്യത്യാസമില്ലാത്തുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 350 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. അടുത്ത് വരുന്ന ഫോർമോസയുടെ തന്നെ ഒരു ലാവൻഡർ കളറിലെ ഫ്ലവർ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നിറയെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് പൂത്ത് നിൽക്കുന്ന കാണാൻ. ഇല കാണാത്ത രീതിയിൽ പൂക്കളുണ്ടാവും. ഇതിൻ്റെ ഒരു മദർ പ്ലാന്റാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇല കാണാത്ത രീതിയിൽ ഇപ്പോൾ പൂക്കൾ മൊത്തം പോയിരിക്കുകയാണ്. മൊത്തം പൂക്കൾ ഇങ്ങനെ പോയിട്ട് മഴ പെയ്തുകൊണ്ട് പോയതുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ പൂക്കൾ പോയി നിൽക്കുന്ന ഒരു സ്റ്റേജിലാണുള്ളത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 240 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്ന പ്ലാന്റാണ്. അപ്പോൾ കുറച്ച് ഓൾഡിൽ സ്റ്റോക്കിൽ ബാക്കിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയിക്കുക. 240 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് പൂന വൈറ്റ് ആണ് കേട്ടോ. പൂന വൈറ്റ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതുപോലെ പൂക്കൾക്ക് നല്ല വലിപ്പമുള്ള പൂക്കളാണ്. ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പൂക്കളാണ് ഇതിൻ്റെ. നല്ല ഒരുപാട് നാൾ പൂക്കൾ നിലനിൽക്കുന്ന ഒരു പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ ഒരു നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ നല്ല വലിപ്പം, പെറ്റൽസിനൊക്കെ നല്ല വലിപ്പമുള്ള പെറ്റൽസാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപയാണ്.
അടുത്ത് വരുന്ന വീര വൈറ്റ് ആണ്. വീര വൈറ്റ് നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട് പ്ലാന്റാണ്. പക്ഷേ മിക്കവാറും ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയിരുന്നു. അത്രയധികം ഓർഡർ വന്നിരുന്ന പ്ലാന്റാണ് വീര വൈറ്റ്. ഇത് കണ്ടില്ല, നല്ല ബൊക്ക പോലെയുള്ള പൂക്കളാണ് ഇതിൻ്റെ. അതിൻ്റെ പൂക്കൾക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ ഒരു പിങ്ക് ഷെയ്ഡൊക്കെ ഇങ്ങനെ കയറി വരുന്ന ഒരു പ്ലാന്റാണ്. കണ്ടില്ലേ, ചെറിയൊരു പിങ്ക് ഷെയ്ഡൊക്കെ ചില പ്ലാന്റിൻ്റെ ചില പൂക്കൾക്കൊക്കെ ഇങ്ങനെ കയറി വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 180 രൂപയാണ് കേട്ടോ. അടുത്ത വരുന്ന വീര പർപ്പിളാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. എല്ലാം നല്ല ഫ്ലവറൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പെട്ടെന്ന് ഫ്ലവർ ചെയ്യുകയും അതുപോലെ പൂക്കൾ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോവുകയും പെട്ടെന്ന് ഫ്ലവർ ആകുകയും ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഈ വീര വെറൈറ്റി. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൻ്റെ, നല്ല ബൊക്ക പോലെ നിൽക്കുന്ന പൂക്കളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 180 രൂപ തന്നെയാണ്. അടുത്ത് വരുന്ന ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഡോക്ടറ ഓറഞ്ച് കളർ. ഒത്തിരി ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഭംഗിയാണ് പൂക്കളും ഇലകളും ഒക്കെ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപ തന്നെയാണ്. അടുത്ത് വരുന്ന ടിമ പിങ്ക് ആണ്. ടിമ പിങ്കിൻ്റെ നമുക്ക് പ്രത്യേകത അറിയാം, ഡബിൾ ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. പൂക്കളൊക്കെ പോയിട്ട് രണ്ടാമത് പൂക്കൾ വരുന്ന ഒരു ഇതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല പിങ്ക് കളറും അതുപോലെ നല്ല പിങ്ക് കളറും അതുപോലെ നല്ല വൈറ്റ് കളറിലും ഫ്ലവർ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് ടിമ്മ പിങ്കിൻ്റെ വെറൈറ്റീസ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ലീഫുകൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. യെല്ലോയും ഗ്രീനും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള പ്ലാന്റുകൾ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നതും 220 രൂപ തന്നെയാണ്. അടുത്ത് വരുന്ന സൂഫിയ ഇന്ത്യാനയാണ്. സൂഫിയ ഇന്ത്യാന നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വളരെ കുറച്ച് പ്ലാന്റ്, ഒരു 6-7 പ്ലാന്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റ്. അപ്പോൾ ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ആക്കുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഇതുപോലെ വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 650 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഫ്ലവർ വന്ന് പോയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ പുതിയ ഫ്ലവറൊക്കെ ഇതുപോലെ ആയി വരുന്നുണ്ട് സൂഫിയ ഇന്ത്യാനയൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 650 രൂപയാണ്. അടുത്ത് വരുന്ന ഗോൾഡൻ മാവോ അല്ലെങ്കിൽ ഗോൾഡൻ വൈറ്റ് എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ഗോൾഡൻ കളറിലെ ലീഫുകളും അതുപോലെ നല്ല വൈറ്റ് കളർ പൂക്കളും ലഭിക്കുന്ന പ്ലാന്റുകൾ. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഹാർഡ് സ്റ്റെമ്മിൽ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഫ്ലവറൊക്കെ ഒന്ന് പോയിട്ട് രണ്ടാമത് ഫ്ലവർ ഇതുപോലെ ആയി വരുന്ന പ്ലാന്റുകളാണ്. പ്ലാന്റുകളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 300 രൂപയാണ്. അടുത്ത് വരുന്നത് നമ്മുടെ ഒരു നാടൻ വെറൈറ്റി യെല്ലോ കളർ വരുന്ന ഒരു പൂക്കൾ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് സെയിൽ ചെയ്തിരുന്ന ഒരു പ്ലാന്റാണ്. നല്ല നാടൻ യെല്ലോ കളർ, നമ്മുടെ ചില്ലി യെല്ലോയുടെ പൂക്കൾ പോലെയുള്ള നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പൂക്കൾ കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 180 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക.
അടുത്ത് വരുന്ന വൈറ്റ് മൊസാണ്ടയാണ്. വൈറ്റ് കളറിലുള്ള മൊസാണ്ട പ്ലാന്റ്. ഒരുപാട് ആൾക്കാർ മൊസാണ്ട പ്ലാന്റ് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് മൊസാണ്ടയുടെ വെറൈറ്റി. അപ്പോൾ വൈറ്റ് കളറാണ്. ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതുപോലെ പൂത്ത് നിൽക്കുന്ന പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗത്തൊരു ഓറഞ്ച് കളറിലൊരു പൂക്കളൊക്കെ വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. 140 രൂപയാണ് പ്ലാന്റിൻ്റെ വില. പ്ലാന്റിന് ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. ഇതിപ്പം ഫ്ലവറായ ഒരു ചെടി ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പ്ലാന്റ്സ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിന് 140 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.